നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ അവധിക്കാലത്ത് കഴിയുമെങ്കിൽ തിരഞ്ഞുപിടിച്ച് വായിക്കേണ്ട ഒരു 5 പുസ്തകങ്ങൾ പരിചയപ്പെടുത്താം. വെറുതെ ഒരു 5 പുസ്തകം എടുത്ത് പരിചയപ്പെടുത്തുകയല്ല, 5 പുസ്തകങ്ങളും 5 തലങ്ങളെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. വായനക്കാരുടെ ജീവിതത്തെ ആകെ മാറ്റിമറിക്കുന്ന, പുതിയ വഴികളും പ്രചോദനവും പറഞ്ഞു തരുന്ന ബ്രസീലിയൻ സാഹിത്യകാരനായ പൗലോ കൊയ്ലോ എഴുതിയ ആൽക്കമിസ്റ്റ് എന്ന നോവലാണ് ആദ്യത്തേത്. ഐഹിക ജീവിതത്തിന് ദൈവികമായ സൗരഭ്യം നൽകുന്ന വഴിയാണ് പൗലോ കൊയ്ലോ പറഞ്ഞു വെക്കുന്നത്. അത് ദൈവത്തിന്റെ അസ്തിത്വത്തെക്കുറിച്ചുള്ള അന്വേഷണം മാത്രമല്ല, മനസ്സിന്റെ വഴികൾ, ഉന്മാദത്തിന്റെ വഴികൾ, സാമൂഹിക നിയമങ്ങൾ, അടയാളങ്ങളുടെ അർത്ഥം, ഈ രീതിയിൽ മനുഷ്യജീവിതത്തെ നിർണയിക്കുന്ന ഘടകങ്ങളെ അന്വേഷിക്കുന്നതിലൂടെ ജീവിവർഗത്തിന്റെ ശാന്തിയിലാണ് പൗലോ കൊയ്ലോയുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെട്ടത്. തന്റെ അന്വേഷണങ്ങളെ ലളിതമായ വ്യാഖ്യാനങ്ങളിലൂടെ ആവിഷ്കരിക്കാൻ കഴിഞ്ഞതുകൊണ്ടാവണം അദ്ദേഹത്തിന്റെ രചനകൾ ജനപ്രിയമാവുകയും ചെയ്തു. 1988-ലാണ് ആൽക്കമിസ്റ്റ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. പോർച്ചുഗീസ് ഭാഷയിൽ രചിക്കപ്പെട്ട ഈ നോവൽ 67 ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ജീവിച്ചിരിക്കുന്ന ഒരു സാഹിത്യകാരന്റെ ഏറ്റവും അധികം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട കൃതി എന്ന നിലയിൽ ഗിന്നസ് ബുക്കിലും ആൽക്കമിസ്റ്റ് ഇടം നേടി. ആട്ടിടയനായ സാന്റിയാഗോ ഈജിപ്തിലെ പിരമിഡുകൾക്ക് സമീപം ഒരു നിധിയുണ്ടെന്ന് സ്വപ്നം കാണുന്നു. ജീവിതസുഖം മോഹിച്ച് ഈ നിധി തേടിപ്പോകുന്ന സാന്റിയാഗോയുടെ യാത്രയും അവൻ അഭിമുഖീകരിക്കുന്ന സ്ഥലങ്ങൾ, ആളുകൾ, സംഭവങ്ങൾ എന്നിവയുമാണ് നോവലിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ഒടുവിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിയെങ്കിലും ജീവിതയാത്രയുടെ നിരർത്ഥത വെളിപ്പെടുന്ന മട്ടിലായി സാന്റിയാഗോയുടെ യാത്രയുടെ അവസാനം. ലോകം ചുറ്റി സഞ്ചരിക്കാനും നിധികൾ കണ്ടെത്താനും സ്വപ്നം കാണുകയും തന്റെ ആഗ്രഹങ്ങളുടെ ദിശയിൽ നടക്കാൻ ധൈര്യപ്പെടുകയും ചെയ്യുന്ന ഇടയക്കുട്ടി തന്റെ വിധി വാഗ്ദാനം ചെയ്യുന്ന ഏറ്റവും മികച്ചത് മനസ്സിലാക്കാൻ അദ്ദേഹം സ്പെയിനിലെ തന്റെ വീട്ടിൽ നിന്നും ഈജിപ്തിലെ മരുഭൂമിയിലേക്ക് യാത്ര നടത്തി. യാത്രയുടെ വഴികളിൽ അവൻ കബളിപ്പിക്കപ്പെടുന്നു, സ്നേഹം അനുഭവിക്കുന്നു, സ്നേഹം നഷ്ടപ്പെടുന്നു, പണം സമ്പാദിക്കുന്നു, മറ്റൊരു ഭാഷ പഠിക്കുന്നു, വ്യത്യസ്തരായ ആളുകളെ കണ്ടുമുട്ടുന്നു. സുഖകരവും അത്ര സുഖകരമല്ലാത്തതുമായ സാഹചര്യങ്ങളിൽ അവൻ സ്വയം കണ്ടെത്തുന്നു. ഇതിലെ യാത്ര എന്നത് ജീവിതമാണ്. ജീവിതത്തിലെ എല്ലാ തലങ്ങളെയും തൊട്ടുരുമിയുള്ള യാത്ര.
ജീവിതയാത്രയിൽ പുതിയ അർത്ഥങ്ങൾ കണ്ടെത്താനും ഉയരെ പറക്കാനുമൊക്കെ പ്രചോദിപ്പിക്കുന്ന പുസ്തകമാണ് തീർച്ചയായും ആൽക്കമിസ്റ്റ്. ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി എന്ന നോവലാണ് അടുത്തത്. ബ്രാഹ്മണ സമുദായത്തിലെ ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് കഥ പുരോഗമിക്കുന്നത്. ഭാര്യയിൽ നിന്ന് സ്വാതന്ത്ര്യ സമര സേനാനിയും പിന്നീട് സന്യാസിനിയുമായി മാറുന്ന നായികയുടെ കഥയാണിത്. എഴുത്തുകാരിയുടെ തന്നെ അഭിപ്രായത്തിൽ ഏതാണ്ട് 40 വർഷക്കാലത്തെ സാമൂഹികവും രാഷ്ട്രീയവുമായ പരിവർത്തനങ്ങളുടെ ഓർമ്മക്കുറിപ്പ് കൂടിയാണ് ഈ നോവൽ. 1977-ൽ പുസ്തക രൂപത്തിൽ പുറത്തു വന്ന ഈ നോവലിന് ആദ്യത്തെ വയലാർ അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, ഓടക്കുഴൽ അവാർഡ് എന്നിവ ലഭിച്ചു. ഇംഗ്ലീഷ് ഐറിഷ് സാഹിത്യകാരനായ ജൊനാഥൻ സ്വിഫ്റ്റിന്റെ ഗള്ളിവേഴ്സ് ട്രാവൽസ് അല്ലെങ്കിൽ ഗളിവറുടെ യാത്രകൾ എന്ന പുസ്തകമാണ് അടുത്തത്. 1726-ലാണ് ഈ കൃതി പ്രസിദ്ധീകരിക്കുന്നത്. ലെമുവേൽ ഗള്ളിവർ എന്ന സാങ്കല്പിക വ്യക്തിയുടെ സാഹസിക യാത്രയുടെ കഥയാണിത്. ബാലസാഹിത്യം എന്ന രീതിയിൽ അച്ചടിക്കപ്പെടാറുണ്ടെങ്കിലും ഈ കൃതി 18-ാം നൂറ്റാണ്ടിലെ സാമൂഹ്യസ്ഥിതിയുടെ നിശിതമായ പരിഹാസമാണ്. ഗളിവറുടെ യാത്രകൾ ലോകം മുഴുവൻ വായിക്കപ്പെടുന്ന പുസ്തകമാണ്. മന്ത്രിതലം മുതൽ നഴ്സറി വരെ വായിച്ച പുസ്തകം എന്ന് മഹാകവി അലക്സാണ്ടർ പോപ്പ് ഇതിനെ അടയാളപ്പെടുത്തുന്നു. വിശിഷ്ടമായ ഭാവനാലോകത്തിന്റെ ഹൃദ്യമായ അനാവരണമാണ് ഈ കൃതി. മനുഷ്യപ്രകൃതിയോടുള്ള പരിഹാസഭാവവും സഞ്ചാരകഥകളുടെ ഹാസ്യാത്മകതയും ഇതിൽ ഉൾച്ചേർന്ന് കിടക്കുന്നുണ്ട്. ആ കാലത്തെ യൂറോപ്യൻ ഗവൺമെന്റിന്റെ ഭരണശൈലിയെയും സ്ഥിതിവിശേഷങ്ങളെയും പരിഹസിക്കുന്ന കൃതിയെന്നും നിരൂപകർ ഇതിനെ വിശേഷിപ്പിക്കുന്നു. ഡോക്ടറും അനേകം കപ്പലുകളുടെ ക്യാപ്റ്റനുമായിരുന്ന ഗളിവർ എത്തിച്ചേരുന്ന അത്ഭുതം നിറഞ്ഞ ഭൂമികകളെ നാല് ഭാഗങ്ങളായി ഇതിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. ഭാവനയുടെയും സങ്കല്പങ്ങളുടെയും വിസ്മയകരമായ ഒരു ഉൾക്കാഴ്ച ഈ പുസ്തകം നമുക്ക് തീർച്ചയായിട്ടും പ്രദാനം ചെയ്യും. പുസ്തകവും പേനയുമാണ് നമ്മുടെ ആയുധം. ഒരു കുട്ടിക്കും ഒരധ്യാപകനും ഒരു പുസ്തകത്തിനും ഒരു പേനയ്ക്കും ഈ ലോകത്തെ മാറ്റിമറിക്കാനാവും. വിദ്യാഭ്യാസമാണ് ഏക പരിഹാരം. മലാല യൂസഫ്സായിയുടെ വാക്കുകളാണിത്. പെൺകുട്ടികൾ സ്കൂൾ വിദ്യാഭ്യാസം നേടുന്നതിന് എതിരെയുള്ള താലിബാന്റെ നിരോധനത്തോടുള്ള പ്രതിഷേധത്തിന്റെയും അതുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പ്രശ്നങ്ങളുടെയും പേരിലാണ് മലാല അറിയപ്പെടുന്നത്. സ്വാത് താഴ്വരയിൽ താലിബാൻ നിയന്ത്രണത്തിന്റെ പശ്ചാത്തലത്തിലെ ജീവിതത്തെ സംബന്ധിച്ച് 2009-ൽ 11 വയസ്സുള്ളപ്പോൾ ബിബിസിക്ക് വേണ്ടി എഴുതാൻ തുടങ്ങിയ ബ്ലോഗാണ് മലാലയെ ആദ്യം ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്.
പിന്നീട് പല പുരസ്കാരങ്ങൾക്കും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലാല പാകിസ്ഥാന്റെ ആദ്യത്തെ ദേശീയ സമാധാന പുരസ്കാരവും നേടി. 2014-ലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാന അർഹയാണ് മലാല. നോബൽ സമ്മാനം ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി കൂടിയാണ് മലാല. മലാല യൂസഫ്സായിയുടെ ഞാൻ മലാല എന്ന പുസ്തകമാണ് അടുത്തത്. തീവ്രവാദത്തിനും ദാരിദ്ര്യത്തിനും നിരക്ഷതയ്ക്കും എതിരെയുള്ള പോരാട്ടത്തിൽ പുസ്തകവും പേനയുമാണ് ഏറ്റവും ശക്തമായ ആയുധമെന്ന് ലോകജനതയെ ബോധ്യപ്പെടുത്തിയ മലാല യൂസഫ്സായിയുടെ ജീവിതകഥയാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. MT Vasudevan നായരുടെ ഇരുട്ടിന്റെ ആത്മാവ് എന്ന ചെറുകഥയാണ് അടുത്ത പുസ്തകം. ബുദ്ധിവൈകല്യം സംഭവിച്ച വേലായുധൻ എന്ന 21 വയസ്സുകാരന്റെ കഥയാണിത്. വേലായുധനിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. മറ്റുള്ളവർ അവനെ ഭ്രാന്തനെന്ന് മുദ്രകുത്തുമ്പോൾ അവൻ തനിക്ക് ഭ്രാന്തില്ലെന്ന് മനസ്സിലാക്കുന്നു. വേലായുധന് ഏറ്റവും ഇഷ്ടം മുത്തശ്ശിയെയും അമ്മുക്കുട്ടിയെയുമാണ്. അവർ അവനെ ചീത്ത പറയുകയോ പരിഹസിക്കുകയോ ചെയ്തിട്ടില്ല. അമ്മാമയും അച്യുതൻ നായരുമെല്ലാം അവനെ നിർദാക്ഷിണ്യം മർദ്ദിക്കുന്നു. തന്നെ ദ്രോഹിക്കുന്നവരെയെല്ലാം കൊല്ലണമെന്ന് വേലായുധൻ മനസ്സിലാഗ്രഹിക്കുന്നു. വലിയ ഒരു തറവാടും ഗ്രാമവും നാട്ടുവഴികളും എല്ലാം കഥയ്ക്ക് മിഴിവേകുന്നു. ഭ്രാന്തനെന്ന് പറഞ്ഞ് ചങ്ങലയിൽ തളയ്ക്കപ്പെടുന്ന അവൻ ഒരു ദിവസം അവിടെ നിന്നും രക്ഷപ്പെടുന്നു. അമ്മുക്കുട്ടിയെ കണ്ട് തനിക്ക് ഭ്രാന്തില്ലെന്ന് പറയലാണ് അവന്റെ ലക്ഷ്യം. എന്നാൽ അമ്മുക്കുട്ടിയും അവനെ ഭ്രാന്തനെന്ന് വിളിക്കുന്നതോടെ വേലായുധൻ തകർന്നു പോകുന്നു. തിരിച്ച് വീട്ടിലെത്തുന്ന അവൻ ഉമ്മറത്ത് വടിയും ഓങ്ങി നിൽക്കുന്ന അമ്മാമയോട് എനിക്ക് ഭ്രാന്താണ്, എന്നെ ചങ്ങലക്കിടൂ എന്ന് പറയുന്നിടത്ത് കഥ അവസാനിക്കുന്നു. ആസ്വാദകന്റെ മനസ്സിനെ ഏറെ വേദനിപ്പിക്കുന്നതാണ് ഈ കഥ. മനുഷ്യജീവിതത്തിന്റെ നോവുകളും ദൈന്യതകളുമാണ് ഈ പുസ്തകം ചർച്ച ചെയ്യുന്നത്. നോവുകൊണ്ട് മഴവില്ല് വിടർത്തിയ കഥകളാണ് ഈ പുസ്തകത്തിലെന്ന് MT തന്നെ പറയുന്നു. തിരക്കുകൾക്കിടയിലും അല്പസമയം നമുക്ക് ബോധപൂർവം പുസ്തക വായനയ്ക്ക് വേണ്ടി മാറ്റിവെക്കാം. അത് നമുക്ക് പുതിയ ലോകങ്ങൾ കാണിച്ചു തരുന്നു, പുതിയ ആശയങ്ങൾ പറഞ്ഞു തരുന്നു, ബുദ്ധിയെയും ചിന്തകളെയും ഉണർത്തുന്നു. നല്ല പുസ്തകങ്ങൾ നമ്മുടെ ആത്മാവിൽ കടന്ന് നമ്മെ തന്നെ മനസ്സിലാക്കി തരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.